ഹലോ എവരിവാൺ, ഇതെന്താണെന്നറിയോ? ഇതിന് ഇവിടെ പറയുന്ന പേര് ബുടങ്കായ്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന വെള്ളരിക്കയില്ലേ, അതിൻ്റെ കുഞ്ഞാണെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് ഇത്രേ ആവുള്ളൂ, അത്രേ കാ വലുതാവൂല. ഇത് നല്ല പച്ച കാ, നല്ല കട്ടിയുള്ള കാ വേണം. അന്നേരം ഇത് കൂട്ടാൻ വെക്കാൻ കൊള്ളത്തുള്ളൂ. ഇത് കൂട്ടാൻ വെക്കും, മട്ടൻ കറിക്കകത്തിടും, അച്ചാറുണ്ടാക്കും, പച്ചടിയാക്കും. അത് പച്ചടി വെച്ചാൽ ചമ്മ ചമ്മന്തി, അതിനെല്ലാത്തിനും കൊള്ളാമേ. ഇതാ ഇത് പഴുത്തതാണ്. ഇതും സോഫ്റ്റായിട്ടുള്ളതൊന്നും ഉപയോഗിച്ചാൽ കൊള്ളത്തില്ല, മധുരമായിരിക്കും. എന്നിട്ട് ഇതൊക്കെ എടുത്ത് മാറ്റി, ഇത്രയും കാ പഴുത്ത് ഇത്രയും കാ എടുത്ത് മാറ്റി വെച്ച് ഈ പച്ചക്കുള്ള കാ ഇപ്പം ഞാൻ ചമ്മന്തിയാക്കാൻ പോവാണേ. ആ ഇത് ചമ്മന്തിയാക്കുന്നതിനായിട്ട് ഈ കാ നന്നായിട്ട് കഴുകി കണ്ടിച്ച് ഓരോന്നിൻ്റെ ടേസ്റ്റ് നോക്കണം. ചിലതേ കയ്പ്പ് കാണും, അന്നേരം ടേസ്റ്റ് നോക്കി കയ്പ്പില്ലാത്ത നോക്കി അരിഞ്ഞെടുക്കണം. അതിന് എനിക്ക് വേണ്ടുന്നത്രയും പച്ചമുളക്, ഇപ്പം ഇത് പച്ചമുളക്, അത്രയും പച്ചമുളക് ഇട്ടിട്ട് ഇതെല്ലാം കഴുകി വൃത്തിയാക്കി കണ്ടിച്ചിട്ട് വരാമേ അടുത്ത പ്രോസസ്സിലേക്ക്. ഇത് കണ്ടോ, അത് രണ്ടായിട്ട് മുറിച്ചപ്പോഴേ ഇതാ ഇങ്ങനെ ഇത് നമ്മുടെ കോവയ്ക്ക കണ്ടിച്ച് വെച്ച പോലെ ഇരിക്കുന്നു. ഇത് വെള്ളരിക്കയുടെ കുഞ്ഞൊന്നും അല്ല കേട്ടോ, കാരണം ഇത് ഇത്രേ ആവുള്ളൂ, ഇതിൽ കൂടെ വലുതാവുകയില്ല. ശരി, എന്നാൽ കുഞ്ഞായിട്ട് മുറിച്ചുകൊണ്ട് വരാവേ. ഇപ്പം നമുക്കേ ചീനച്ചട്ടി വെച്ചു, അതിനകത്ത് എണ്ണ ഒഴിച്ചു. അത് ചൂടായി കഴിഞ്ഞപ്പം പച്ചമുളക് ഇടാമേ. ഇപ്പം ഈ പച്ചമുളക് വഴറ്റിയെടുക്കാം. എപ്പോഴത്തേം പോലെ ഇത് എന്നതാ പച്ചമുളക് വഴന്നു. ഇനിയിപ്പം നമുക്ക് ജീരകം ഇട്ട് ഇളക്കി ഇത് മാറ്റാം. മാറ്റി വെച്ച് അതിലേക്ക് ബുടമക്കായിട്ട് ഫ്രൈ ചെയ്യാം. ആ ഇപ്പം നമ്മൾ അതെല്ലാം എടുത്ത് മാറ്റി. ഇനിയിപ്പം എന്തേ ഈ ഇത് കണ്ടിച്ചില്ലേ, ഈ ബുടമക്കായിട്ട് കൊടുക്കാം. ഇത് വഴറ്റിയെടുക്കാം. ഞാനിത് വലിയ വലിയ കഷ്ണങ്ങളായിട്ടാണ് കണ്ടിച്ചത്, കാരണം മിക്സിക്കകത്ത് ഇടാനല്ലേ. നമ്മൾ കല്ലിൽ അരയ്ക്കുന്നെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കാം. ഇത് കാരണം ഇച്ചിരി കഷ്ണം കഷ്ണമായിട്ട് കിടന്നാലേ അച്ചാർ ചമ്മന്തി കൊള്ളുകയുള്ളൂ, അതുകൊണ്ടാണ്. ആ ഇതൊരുവിധം വഴന്നില്ലേ. ഇപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും, ഉപ്പ് വേണേൽ പിന്നെ ചേർക്കാം, ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് ഇളക്കാം. ഇത് നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ അരച്ചെടുക്കാം. അവിടെ കിടന്ന് വഴന്ന് വരട്ടെ. ആ ഇപ്പം ഇത് നന്നായിട്ട് വഴന്നു. ഇനിയിപ്പം നമുക്കിത് അരയ്ക്കണം. ആദ്യം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് വെന്ത് വെന്ത് നോക്കി. ആ ഇപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. തണുത്തേച്ച് അരച്ചെടുക്കാം. പച്ചമുളകും ജീരകവും കൂടി കൂടി വറുത്തത് ഞാൻ മിക്സി ജാറിലോട്ട് മാറ്റി. ഇനിയിപ്പം അതിൻ്റെ കൂടെ ഈ വെളുത്തുള്ളിയും കൂടി ചേർത്ത് അരയ്ക്കാം. ഇത് നന്നായിട്ട് അരഞ്ഞു കഴിഞ്ഞിട്ട് ആ കായിട്ട് അരയ്ക്കാം.
ഇപ്പം ദേ ഇത് ഇത്രത്തോളം അരഞ്ഞില്ലേ? ഇനിയിപ്പം നമുക്ക് ആ ദോശക്കായും കൂടി ഇട്ടിട്ട്, അതെ ബുടമക്കായും കൂടി ഇട്ടിട്ട് അരയ്ക്കാമേ. ഇപ്പം നമ്മൾ അതെല്ലാം മിക്സിയിലിട്ടില്ലേ, ഇനിയിപ്പം കടുക് വറക്കാമേ. ഒരു അര സ്പൂൺ കടുക്, ഇച്ചിരി ജീരകം, രണ്ട് ഉണക്കമുളക്, പിന്നെ വെളുത്തുള്ളി, ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളിയാണേ, അതും ഇട്ട് മൂപ്പിക്കാമേ. ആ ഇതെന്താ ഇത് നമ്മുടെ കരിയാപ്പിലയും കൂടി ഇട്ട് ഇളക്കാം. ഒന്ന് മൂത്ത് വരട്ടെ. ഇത് മൂത്തില്ലേ, കടുക് മൂത്ത്. ഇനിയിപ്പം നമുക്ക് ഇച്ചിരി കായപ്പൊടി ഇട്ട് കൊടുക്കാമേ. കായപ്പൊടിയും കൂടി ഇട്ട് ഇളക്കി വെച്ച് നമ്മൾ അരച്ച് വെച്ച ചമ്മന്തി ചേർക്കാം. ഇപ്പം ഞാൻ ആ ചമ്മന്തി ചേർക്കാമേ. ഇതേ ഇപ്പം ചമ്മന്തി ചേർത്തു. ഇത് നന്നായിട്ട് ഇളക്കി വെച്ച് ഉപ്പോ എരിയോ വല്ലതും വേണം നോക്കിയിട്ട്, ആ എരി ഇനിയിപ്പോൾ ചേർക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്, വേണമെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം, കളർ മാറും. ഉപ്പോ പുളിയോ, പുളി ഉണ്ട് ഈ കായ്ക്ക്, നല്ല പുളി ഉള്ളതുകൊണ്ട് ഞാൻ അധികം പുളി ചേർത്ത് വേറെ പുളിയൊന്നും ചേർത്തില്ല. ഒരു പക്ഷേ പുളി കുറവാണെങ്കിൽ ഇപ്പം നമുക്ക് പുളി ഒഴിച്ചെടുക്കാം. പുളി എന്ന് വെച്ചാൽ നമ്മൾ ഈ പുളിവെള്ളം പിഴിഞ്ഞിട്ടേ വെറും വെള്ളമാക്കാതെ കൊഴുപ്പിച്ച് അതിനെ നന്നായിട്ട് വേവിച്ചെടുക്കണം. അതായത് അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കണം, എന്നിട്ട് വേണം ചേർക്കാൻ. അതല്ലാതെ പക്ഷം നമ്മൾ അരയ്ക്കുമ്പം തന്നെ പുളി ചേർത്ത് കൊടുക്കാം. അപ്പം ഉപ്പ് കുറവാണ്, അപ്പം ഞാൻ ഇച്ചിരി ഉപ്പിടാൻ പോവാണേ. ഉപ്പ് ചേർത്ത് കൊടുക്കാം. മുമ്പേ കല്ലുപ്പല്ലേ ഇട്ടേ, അത് തികഞ്ഞില്ല കേട്ടോ. സോ ഇപ്പം ഞാൻ പൊടിയുപ്പിട്ടു നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത് കണ്ടില്ലേ, ഇത് കണ്ട വെറും അങ്ങ് അരച്ചാക്കാതെ കണ്ട് കഷ്ണം കഷ്ണമായിട്ട് ഒന്ന് ചതച്ച് എടുക്കത്തക്ക പോലെ. നമ്മൾ കല്ലിലാണ് അരയ്ക്കുന്നെങ്കിൽ നല്ല ഇതായിട്ട് അരഞ്ഞു കിട്ടും. അതായത് എത്രത്തോളം അരയണോ അത്രത്തോളം. ഇതിപ്പോൾ ഞാൻ മിക്സിയിലിട്ടുകൊണ്ടാണ് കുറച്ചങ്ങ് അരഞ്ഞും പോയി, കുറച്ച് ഇങ്ങനെയുമായി. ഇനിയിപ്പം നമുക്ക് ഇതിൻ്റെ ചോറിൻ്റെ കൂടെ കഴിക്കുക, അത്രയേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ബുടമക്കായ, ബുടങ്കായ എന്ന് പറയാം. അത് വെള്ളരിക്കയുടെ കുഞ്ഞൊന്നും അല്ല കേട്ടോ, അത് അത്രേ ആവുകയുള്ളൂ. അത് ചിലത് പഴുത്തത് കാണിച്ചില്ലേ ഞാൻ. ഉപ്പ് കുഴപ്പമില്ല. ഇത് ആണ് ബുടങ്കായ ചമ്മന്തി. Okay, bye. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാവേ.